ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്ക ശ്രവിക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നാം മുമ്പ് ധ്യാനിച്ച വിഷയം മത്തായി പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങളായിരുന്നല്ലോ. ദൈവവചനത്തെ തള്ളിക്കളഞ്ഞ് തങ്ങളുടെ മനോധർമ്മപ്രകാരം മാനുഷിക നിയമങ്ങൾ എഴുതിയുണ്ടാക്കി ആചരിച്ചു പോരുന്ന പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും കപടഭക്തിയെ തുറന്നു കാട്ടുന്ന സംഭവമാണ്, യേശു കർത്താവ് തുറന്നു കാട്ടുന്ന സംഭവമാണല്ലോ നാം മുമ്പ് ചിന്തിച്ചത്. ഇന്ന് Matthew fifteen twenty one to twenty eight വരെയുള്ള ഭാഗങ്ങൾ ധ്യാനിക്കാം. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ യേശു സോർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി, പലസ്തീന് വാങ്ങിപ്പോയി. പലസ്തീന് വെളിയിൽ ഉള്ള ആ പ്രദേശത്ത് കർത്താവ് പോയ ഏക സന്ദർഭമായിരുന്നു ഇത്. ആ ദേശത്തു നിന്നും ഒരു കനാന്യ സ്ത്രീ കർത്താവിൻ്റെ അടുത്ത് വരുന്നു. കർത്താവ് പലസ്തീൻ്റെ തിരക്കിൽ നിന്ന് അല്പം ഒഴിഞ്ഞിരിക്കാനാണ് അവിടെ ചെന്നത്. എന്നാൽ ആളുകൾ അവിടെയും അവൻ്റെ അടുക്കൽ വന്നു. ഇരുപത്തിരണ്ടാം വാക്യം, കനാന്യ സ്ത്രീയുടെ മകൾ ഭൂതബാധിത ആയിരുന്നു. അവൾ പുറജാതിക്കാരിയായിരുന്നു. എന്നാൽ മകൾക്ക് സുഖം കിട്ടും എന്ന വിശ്വാസത്തോടെ യേശുവിൻ്റെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് ചെല്ലുന്നു. അവൾ യേശുവിനെ ദാവീദ് പുത്ര എന്നാണ് സംബോധന ചെയ്യുന്നത്. ഒരു പുറജാതിക്ക് ഈ പേരിൽ അടുത്ത് ചെല്ലുവാൻ യോഗ്യതയില്ല. കർത്താവ് അവളോട് പറയുന്നു, ഇരുപത്തിനാലാം വാക്യം, ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാണ് താൻ വന്നിരിക്കുന്നതെന്ന്. അവൾക്ക് യഹൂദ പാരമ്പര്യത്തിൽ കർത്താവിൻ്റെ അടുത്ത് വരുവാൻ സാധ്യമല്ല. എങ്കിലും അവൾ തൻ്റെ സൃഷ്ടികർത്താവെന്ന നിലയിൽ അടുത്ത് കർത്താവിൻ്റെ അടുത്ത് വന്ന് നമസ്കരിക്കുന്നു. തൻ്റെ അപേക്ഷ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇരുപത്താറാം വാക്യത്തിൽ മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് യോഗ്യമല്ല എന്ന് യേശു കർത്താവ് പറയുന്നു. നായ് എന്ന പദം പുറജാതികളെ കുറിക്കുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ രണ്ട്, സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനാറ്, ഇതിൽ ഈ വാക്ക് കാണും. മക്കൾ എന്നാൽ ഇസ്രയേൽ മക്കൾ. അപ്പം ബ്ലെസ്സിങ്ങിനെ കാണിക്കുന്നു. ഈ സ്ത്രീ ഒരു ജെൻറ്റൈലായിരുന്നു. അവളുടെ അയോഗ്യത കർത്താവ് അവളെ ഓർപ്പിക്കുകയാണ്.
എന്നാൽ അത് അവൾ സ്വീകരിക്കുന്നു. അവളുടെ അയോഗ്യത അവൾ മനസ്സിലാക്കി ഉത്തരം പറയുന്നു. താൻ പുറജാതി നായാണെന്ന് സമ്മതിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്കായി വീണ്ടും യാചിക്കുന്നു. നോക്കി നിന്നവരൊക്കെയും മുഷിച്ചു മുഷിഞ്ഞു പോയെങ്കിലും കർത്താവ് അവളുടെ വിശ്വാസത്തെ മാനിച്ച് അവളുടെ മകൾക്ക് സൗഖ്യം നൽകുന്നു. അവൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അവളുടെ വിശ്വാസത്തെ കർത്താവ് പ്രശംസിക്കുകയാണ് ചെയ്തത്. നമ്മുടെ വിശ്വാസം എങ്ങനെ കർത്താവിനാൽ പ്രശംസിക്കപ്പെടുമോ? വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. എബ്രായർ പതിനൊന്നിൻ്റെ ആറ്. ഒരു മനുഷ്യായുസിൽ മാത്രം ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസത്തിനായി നാം പോരാടേണ്ടതുണ്ട്. ജൂദ മൂന്ന്. വിശ്വാസം വിലയേറിയതാണ്. First Peter one seven. അത് അവസാനത്തോളവും മുറുകെ പിടിച്ചു കൊള്ളേണ്ടതാണ്. Hebrews three fourteen. ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരുന്നു കൊണ്ട് അനുഗ്രഹം പ്രാപിക്കാം. ഈ കനാന്യ സ്ത്രീ ഇതിനൊരു മാതൃകയായിട്ട് ഇരിക്കുന്നു. റോമർ നാലിൻ്റെ ഇരുപത്തിനാലിൻ്റെ പതിനാറിൽ നോക്കുമ്പോൾ, വിശ്വാസത്താൽ അത്രേ അവകാശികൾ ആകുന്നത്. വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല, അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിന് തന്നെ. ഇത് നമുക്ക് ഇത് കൃപയാൽ കൃപാദാനം ആയി നൽകിയിരിക്കുന്ന രക്ഷ പ്രജാതികളായ നമുക്കും ഉണ്ട് എന്ന് ഈ കനാന്യ സ്ത്രീ മുഖേന നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.